ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് എൻ്റെ അമ്മയുടെ വീട്ടിൽ പോവാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഒപ്പം അമ്മയും ഉണ്ട്. അപ്പം നമ്മൾ പറവൂർ ബസ്സിൽ കയറിയാണ് പോകുന്നത്. പറവൂർ ചെന്നിട്ട് ഇനി ഒരു ബസ്സിലും കൂടിയും കയറി പോകണം. അപ്പം തന്നെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ നേരം പോസ്റ്റ് അടിച്ച് നിന്നാലേ ചാത്തനാട് ബസ് കിട്ടത്തുള്ളൂ കേട്ടോ. ഒരു മണിക്കൂറത്തോളം ഞാനിവിടെ ഇങ്ങനെ നിന്ന് ഒരു മണിക്കൂർ ഇടവിട്ടിട്ടൊക്കെയാണ് കേട്ടോ ചാത്തനാടേക്ക് ബസ് വരുന്നത്. അപ്പം നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. അപ്പം ഞാനും അമ്മയും ബസ്സിൽ കയറി ചാത്തനാട് എത്തി. അമ്മച്ചി രാവിലെയും ഉച്ചയ്ക്കും കാക്കക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ കുറേ നേരം കഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ് കേട്ടോ. കാക്കകൾ എന്നെ കാണുമ്പോഴേക്കും പറന്നു പോയിരുന്നിട്ടാ. പിന്നെ ഞാൻ ജനലിൻ്റെ അടുത്തൊക്കെ പോയി നിന്നാണ് എടുത്തത്. ഒളിച്ച് നിന്നൊക്കെയാണ് ഇതെടുത്തത്. ഇതിൻ്റെ സമയമാകുമ്പോഴേക്കൊക്കെ കാക്കകളിവിടെ റെഡിയായിരിക്കും. ഇനി നമുക്ക് അപ്പയുടെ അമ്മച്ചിയുടെയും കുറച്ച് കൃഷിയൊക്കെ കാണാം കേട്ടോ. ഇതെല്ലാം അപ്പയും അമ്മച്ചിയൊക്കെ നട്ടതാണ്. ഇതാണ് അരളി. ഇപ്പം മഴ പെയ്തുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കൊഴിഞ്ഞു പോയേക്കണേ. ഇവിടെയൊക്കെ നിറച്ച് ചീരയാണ് കേട്ടോ നിൽക്കണേ. പിന്നെ വാഴ, വെണ്ട, വഴുതനങ്ങയൊക്കെ ഉണ്ട്. ഇവിടെ മുളക് നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ അമ്മച്ചി എപ്പോഴും പറയാറുണ്ട് അതിനകത്ത് പൂ മാത്രമേ ഉള്ളൂ, മുളകൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഇവിടെ പയറ് നിൽപ്പുണ്ട്, കൊള്ളി നിൽപ്പുണ്ട്, പിന്നെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇതാ കുറേ പനിക്കൂർക്ക് നിൽപ്പുണ്ട്. ഈ നിൽക്കണ കേട്ടോ അലങ്കാരപ്പാല. ഇതിനകത്ത് നിറച്ച് പൂവുണ്ടാവുമായിരുന്നു. ഇതിൻ്റെ മേളിലായിട്ട് ലൈൻ കമ്പി പോകുന്നുണ്ട്, അതുകൊണ്ട് അപ്പ വെട്ടിക്കളഞ്ഞതാണ്. ഈ ചെടിയുടെ പേര് എനിക്കറിയില്ല, ഇവിടെ കുറേ നാളായിട്ട് നിൽക്കണേണ്. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വീണ്ടും ഇവിടെ വഴുതനങ്ങ നിൽപ്പുണ്ട്. പിന്നെ വെണ്ടയുണ്ട്. വെണ്ട ഇന്ന് അമ്മിച്ച് പറിച്ചതാണ്, അത് കാരണം ഇതുമൊന്നും അധികം ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ തുളസി നിൽപ്പുണ്ട് കേട്ടോ. എൻ്റെ അമ്മിച്ചിയുടെ പേരും തുളസി എന്നാണ്. പിന്നെ ഇവിടെ ദാ കുറേ പനിക്കൂർക്ക് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ബാക്കിൽ നട്ട ആളാണ്, പക്ഷെ ഇപ്പോൾ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇത് പടവലങ്ങയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്ക് നമുക്ക് ബാക്കിൽ പോയി കാണാം. ഇനി നമുക്ക് വീടിൻ്റെ പുറകുവശത്തുള്ള കുറച്ച് പച്ചക്കറികളാണ് കേട്ടോ. പീച്ചിങ്ങ ഒന്നിച്ച് പടർന്ന് കിടക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ മാവ് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അതിനകത്ത് മാങ്ങയൊക്കെ ഉണ്ട്. കണ്ണിമാങ്ങകളാണ് കേട്ടോ. ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ സൂം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പറിച്ച് ഞങ്ങൾ അടമാങ്ങ ഇടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. പടവലങ്ങ ഇവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പീച്ചിങ്ങയും ഉണ്ട് കേട്ടോ. പടവലങ്ങയും പീച്ചിങ്ങയും ഒക്കെ ഉണ്ട് കേട്ടോ. ദേ ഇത് അമ്മച്ചിയുടെ കോഴിക്കൂടാണ് കേട്ടോ. ഇപ്പം ഇതിനകത്ത് കുറച്ച് കോഴികളേ ഉള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറച്ച് കോഴികളും കൂടി വരും. ഈ പ്രദേശം മൊത്തം പടവലങ്ങയായിട്ട് ചുറ്റിക്കിടക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതായത് അമ്മിച്ചിയുടെ കോഴിക്കൂടാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് കോഴികൾ, കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ കുറച്ചും കൂടി കോഴി വരും. പിന്നെ ദേ ഇവിടെ വേറൊരു സംഭവം നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ റംബൂട്ടാൻ നിൽപ്പുണ്ട്, വാ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോവാട്ടാ. കായകളൊക്കെ വീണ് പോവേണ്ട മൂക്കണേന് മുന്നേ. ഇവിടെയൊക്കെ നിറച്ച് കായകളുണ്ടായാണ്, ഇപ്പം എല്ലാം കൊഴിഞ്ഞുപോയി. ഇനി നമുക്ക് ഇവിടെ ബാക്കിൽ പുഴയുണ്ട്, പുഴയുടെ അടുത്തേക്ക് പോവാം. ഞാൻ ദേ ഇവിടെ വന്നിരുന്നു കേട്ടാ, അമ്മയാണ് കേട്ടോ വീഡിയോ എടുക്കണേ. ഇവിടെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ, പക്ഷെ ഇപ്പം മഴക്കാരറിഞ്ഞ സൺസെറ്റൊക്കെ പോയി. ഇത് കണ്ട മരത്തിൻ്റെ ചില്ലകളൊക്കെ കുത്തി വെച്ചേക്കുന്നത്, ഇതിനെ പറയണത് പടലെന്നാണ് കേട്ടോ. ഇതിനി കുറച്ച് ദിവസം കഴിയുമ്പോൾ വല വെച്ച് വളയും, അപ്പോൾ കുറേ മീനുകളൊക്കെ കിട്ടും. എൻ്റെ കൂടെ ഇരിക്കുന്നത് എൻ്റെ അച്ചാമ്മയാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ അച്ചാമ്മയാണ്, ഞാനും അച്ചാമ്മയെന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഈ കാണുന്നത് എൻ്റെ കൊച്ചപ്പയുടെ ചീന വലയാണ് കേട്ടോ. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വലയൊക്കെ അഴിച്ചു വെച്ചേക്കണേണ്. ഈ കാണുന്നത് മീൻ വളർത്തണ കൂടാണ് കേട്ടോ. ഇവിടെയുള്ള ചേട്ടന്മാർക്ക് കൂടി നടത്തണേണ്. അപ്പോൾ ദേ അവിടെ ഒരു കൊക്കിരിപ്പുണ്ട്. ഞാൻ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അത് പറക്കണത് നോക്കാൻ. ഈ കിടക്കണത് എൻ്റെ അപ്പയുടെ വഞ്ചിയാണ് കേട്ടോ. ഞാൻ അതിനകത്ത് കയറി നിന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഇപ്പം ഇവിടെ ഇല്ല, ഞാൻ വേറൊരു ദിവസം കയറി വീഡിയോ എടുക്കുന്നതാണ്.
അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നല്ലപോലെ മഴക്കാരൊക്കെ വെച്ചിട്ടുണ്ട്, നല്ലപോലെ ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോകാൻ പോവാണ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Tata, bye.